ഒന്നാം ഘട്ടം സെപ്റ്റംബർ പതിനെട്ടിനും രണ്ടാം ഘട്ടം സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിനും മൂന്നാം ഘട്ടം ഒക്ടോബർ ഒന്നിനും. ഇങ്ങനെയാണ് ജമ്മു കശ്മീരിലെ വോട്ടെടുപ്പ് തീയതികൾ. വോട്ടെണ്ണൽ ഒക്ടോബർ നാലിനാണ് നടക്കുക. ഹരിയാനയിലെ നിയമസഭയിലേക്കുള്ള ഒരു ഘട്ട വോട്ടെടുപ്പ് അത് ഒക്ടോബർ ഒന്നിന് നടക്കും. ജമ്മു കശ്മീരിൽ ഒരു ഇടവേളയ്ക്ക് ശേഷമാണ്, പത്ത് വർഷത്തിന് ശേഷമാണ് അവിടെ തിരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത് എന്നതും വളരെ പ്രധാനമാണ്. പി ബസന്ത് ബസന്ത് ജമ്മു കശ്മീരിൽ തിരഞ്ഞെടുപ്പ് നടത്താൻ സുപ്രീം കോടതിയുടെ ഉൾപ്പെടെ ഉത്തരവുണ്ടായിരുന്നു. വളരെ ശ്രമകരമായ ഒന്നാണ്. ഇപ്പോഴത്തെ സെക്യൂരിറ്റി പശ്ചാത്തലത്തിലൊക്കെ വലിയ തോതിൽ സുരക്ഷാ വിലയിരുത്തലൊക്കെ നടത്തിക്കൊണ്ടാണ് ജമ്മു കശ്മീർ ഇപ്പോൾ വോട്ടെടുപ്പിലേക്ക് നീങ്ങുന്നത്.
രതീഷ്, പത്ത് കൊല്ലത്തിന് ശേഷമാണ് ജമ്മു കശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ നടക്കുന്നത്. രണ്ടായിരത്തി പതിനാലിലാണ് ഏറ്റവും ഒടുവിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് ജമ്മു കാശ്മീരിൽ നടന്നത്. അതിനുശേഷം സംസ്ഥാനം വിഭജിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളാക്കി മാറ്റുകയും ചെയ്തിരുന്നു. ഇപ്പോൾ സുപ്രീം കോടതിയാണ് സെപ്റ്റംബർ മുപ്പതിനകം തെരഞ്ഞെടുപ്പ് പൂർത്തിയാക്കണമെന്നുള്ളൊരു നിർദ്ദേശം കൊടുത്ത് ഇതിൻ്റെ അടിസ്ഥാനത്തിലാണിപ്പോൾ തെരഞ്ഞെടുപ്പ് നടപടികളിലേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എത്തിയിരിക്കുന്നത്. മൂന്ന് ഘട്ടങ്ങളിലായി ജമ്മു കാശ്മീരിൽ തെരഞ്ഞെടുപ്പ് നടത്താനാണ് ഇപ്പോൾ തീരുമാനമുള്ളത്. സെപ്റ്റംബർ പതിനെട്ട്, സെപ്റ്റംബർ ഇരുപത്തി അഞ്ച്, ഒക്ടോബർ ഒന്ന് തീയതികളിലായിട്ട് തെരഞ്ഞെടുപ്പ് നടക്കും. വോട്ടെണ്ണൽ ഒക്ടോബർ നാലിന് നടത്താനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഹരിയാനയിൽ ഒറ്റഘട്ടമായി തെരഞ്ഞെടുപ്പ് നടത്താൻ ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. ഒക്ടോബർ ഒന്നിന് വോട്ടെടുപ്പ് നടക്കും. ഒക്ടോബർ നാലിന് ഹരിയാനയിൽ വോട്ടെണ്ണലാണ്. രണ്ടിടത്തും തൊണ്ണൂറ് സീറ്റുകളാണുള്ളത്. രാഷ്ട്രീയമായി നോക്കുകയാണെങ്കിൽ ബി ജെ പിക്ക് ഏറ്റവും നിർണായകമായിട്ടുള്ളത് ഹരിയാനയാണ്. കഴിഞ്ഞ പത്ത് കൊല്ലമായി അവിടെ തുടർച്ചയായ അധികാരത്തിലിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഭരണം നിലനിർത്തുന്നത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ദുർഘടമായ ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. പ്രത്യേകിച്ചും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ തിരിച്ചടി നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഉണ്ടാകുമെന്നുള്ളൊരു സൂചനയാണുള്ളത്. അതേസമയം ജമ്മു കാശ്മീരിലും സമാനമായ സാഹചര്യമായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ മെഹബൂബ മുഫ്തിയെ പിന്തുണച്ചുകൊണ്ട് B J P P D P സർക്കാരാണെന്ന് അധികാരത്തിൽ വന്നത്. അതിനുശേഷം ആ സർക്കാർ ഇല്ലാതാകുന്ന ഒരു സാഹചര്യമുണ്ടായി. കേന്ദ്ര ഭരണത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായി. ജമ്മു കാശ്മീരിലും ഭരണം നിലനിർത്താൻ കഴിയുമോ എന്നുള്ളൊരു പ്രതീക്ഷയാണ് ബി ജെ പിക്കുള്ളത്. പക്ഷേ ഏത് തരത്തിലാണ് പി ഡി പി, അതുപോലെ തന്നെ നാഷണൽ കോൺഫറൻസ്, അതോടൊപ്പം തന്നെ ബി ജെ പി ഉണ്ട്, പിന്നെ കോൺഗ്രസുമുണ്ട്. അപ്പോൾ ഈ നാല് പാർട്ടികളുടെ തന്നെ ഒരു കൂട്ടായ്മയാണുള്ളത്. പക്ഷേ അവിടെ ഇപ്പോൾ ഒരു പുതിയ സാഹചര്യം വന്നിരിക്കുന്നത് ഗുലാം നബി ആസാദ് കോൺഗ്രസിൽ നിന്ന് മാറി പ്രത്യേകം നിൽക്കുന്ന ഒരു സാഹചര്യം, ഒരു പുതിയ പാർട്ടിയുമായി അദ്ദേഹം രംഗത്തുണ്ട്. ബി ജെ പി ഗുലാം നബി ആസാദുമായി കൂട്ടുകൂടുമോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ മാത്രമേ ഈ സഖ്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് കയറാൻ കഴിയുകയുള്ളൂ. അതേസമയം ജമ്മു കാശ്മീരിൽ മെഹബൂബ മുഫ്തിയുടെ നേതൃത്വത്തിലുള്ള പി ഡി പി വലിയ തോതിലുള്ള പ്രചരണങ്ങളുമായി മുന്നോട്ട് പോയിട്ടുണ്ട്. നാഷണൽ കോൺഫറൻസും സമാനമായ സാഹചര്യമാണ് അവിടെ ഉള്ളത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വലിയ നേട്ടമുണ്ടാക്കാൻ ഇവർക്ക് നാഷണൽ കോൺഫറൻസിന് പി ഡി പിക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു സാഹചര്യമുണ്ട്. കോൺഗ്രസിനും വോട്ട് ശതമാനത്തിൽ വലിയ മുന്നേറ്റമുണ്ടായ ഒരു സാഹചര്യമുണ്ട്. ഈ സാഹചര്യങ്ങളാണ് ജമ്മു കാശ്മീരിലുള്ളത്. അതേസമയം ഹരിയാനയിലേക്ക് എത്തുമ്പോൾ സ്ഥിതിഗതികൾ മാറുന്നു. ബി ജെ പി ഒറ്റയ്ക്ക് മത്സരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. നേരത്തെ ജെ ജെ പി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പിന് ശേഷം പിന്തുണ നൽകിയെങ്കിലും ഇപ്പോൾ ആ സഖ്യത്തിലില്ലാത്തൊരു സാഹചര്യമാണുള്ളത്. മാത്രമല്ല, ഗുസ്തി താരങ്ങളുടെ സമരം വലിയ തോതിൽ ഹരിയാന തെരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ചേക്കുമെന്നുള്ളൊരു സൂചനയുണ്ട്. കർഷക സമരം ഹരിയാനയെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുമെന്നുള്ളൊരു വിവരമാണുള്ളത്. വിനേഷ് ഫോഗത്ത് മത്സരിക്കുമെന്നുള്ള ചില
വസന്ത്, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഉദ്ദേശിച്ച തരത്തിലുള്ള വലിയ ഒരു പ്രകടനം നടത്താതെ പോവുകയും അതിനുശേഷം വരാൻ പോകുന്ന രണ്ട് പ്രധാനപ്പെട്ട നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന നിലയിൽ ഇത് എത്രത്തോളം കേന്ദ്ര സർക്കാരിന് പ്രധാനമായിരിക്കും? നേരത്തെ ബസന്ത് സൂചിപ്പിച്ചതുപോലെ കർഷക സമരം, ഗുസ്തി താരങ്ങളുടെ വലിയ പ്രതിഷേധം, രാജ്യം കണ്ട പ്രതിഷേധം, അവിടെ മുഖ്യമന്ത്രി അടക്കം ഹരിയാനയിൽ മാറ്റേണ്ടി വരുന്ന വന്ന സ്ഥിതി ഏത് തരത്തിലായിരിക്കും ദേശീയ തലത്തിൽ ഇത് വളരെ പ്രധാനമായി മാറുക ഭരണത്തിലുള്ള ബി ജെ പിക്ക് ഈ രണ്ടിടത്തെയും ജനവിധി?
രതീഷ്, ഹരിയാനയാണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം നിർണായകമായിട്ടുള്ളത്. നേരത്തെ രണ്ടായിരത്തി പതിനഞ്ചിൽ അധികാരത്തിൽ വരുമ്പോൾ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഒരു മാറ്റമാണ് അവർ നടത്തിയത്. അതായത് ഹരിയാന പോലെ ജാട്ടുകൾക്ക് മേൽക്കൈയുള്ള ഒരു സംസ്ഥാനത്ത് ജാട്ടല്ലാത്ത മനോഹർലാൽ ഖട്ടറിനെ മുന്നോട്ട് വെച്ചുകൊണ്ടുള്ളൊരു പരീക്ഷണമാണ് കഴിഞ്ഞ പത്ത് കൊല്ലം ബി ജെ പി ഹരിയാനയിൽ നടത്തിയത്. അത് അഞ്ച് കൊല്ലത്തിന് ശേഷം നടന്ന പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്തെങ്കിലും പിന്നീട് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് പ്രതീക്ഷ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് ദുഷ്യന്ത് ചൗട്ടാലയുടെ പാർട്ടിയുമായി തെരഞ്ഞെടുപ്പിന് ശേഷം കൈകോർക്കേണ്ട ഒരു സാഹചര്യമുണ്ടായി. അവരുടെ പത്ത് എം എൽ എമാരുടെ പിന്തുണയോടുകൂടിയാണ് ബി ജെ പി അവിടെ ഭരണം നിലനിർത്താൻ കഴിഞ്ഞത്. പക്ഷേ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഉണ്ടാകുമെന്നുള്ള, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഉണ്ടാകുമെന്നുള്ളൊരു സൂചന വന്നപ്പോഴാണ് ചൗട്ടാലെ സഖ്യവുമായി വേർപിരിഞ്ഞ് ബി ജെ പി ഒറ്റയ്ക്ക് നിൽക്കുന്നു. അതിനുശേഷം ഖട്ടറെ മാറ്റി നൈബ് സൈനിയെ മുഖ്യമന്ത്രിയാക്കുന്ന ഒരു സാഹചര്യം വന്നു. അപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഹരിയാനയിലെ കാസ്റ്റ് കോമ്പിനേഷൻ അല്ലെങ്കിൽ ജാതി സമവാക്യങ്ങൾ ബി ജെ പിക്ക് ഇന്നത്തെ സാഹചര്യത്തിൽ എതിര് നിൽക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് വിലയിരുത്താൻ കഴിയും. ഈ രണ്ട് ഘടകങ്ങൾ കൂടിയുണ്ട്. അതായത് കർഷക സമരത്തിൻ്റെ ഒരു കേന്ദ്രമായി ഹരിയാന മാറുന്നൊരു സാഹചര്യം, അതോടൊപ്പം തന്നെ ഈ ഗുസ്തി താരങ്ങളുടെ സമരം. സ്വാഭാവികമായിട്ടും ഛത്രസാൽ പോലുള്ള സ്ഥലങ്ങളിൽ ഗുസ്തി അഖാഡകളുള്ള സ്ഥലങ്ങളാണ് ഹരിയാനയിലെ പല മേഖലകളിലും. അവിടെയൊക്കെ തന്നെ വലിയ തോതിൽ സർക്കാർ വിരുദ്ധ വികാരം അന്ന് വിനേഷ് ഫോഗട്ട് അടക്കമുള്ളവർ ഡൽഹിയിൽ സമരം നടത്തിയിരുന്ന സാഹചര്യത്തിലുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം തന്നെ ഇപ്പോൾ ബി ജെ പിക്ക് വിരുദ്ധമായി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. മാത്രമല്ല, കോൺഗ്രസ് വലിയ മെച്ചപ്പെട്ട ഒരു പ്രച പ്രകടനം തന്നെയാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ നേടിയത്. അത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് കോൺഗ്രസിനുള്ളത്. ഹൂഡ ദീപേന്ദർ ഹൂഡയുടെയും അതുപോലെ തന്നെ ഭൂപീന്ദർ ഹൂഡയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് ശക്തമായ പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചത്. ഷെൽജയുടെ നേതൃത്വത്തിലുള്ള പാർട്ടിയുടെ സംഘടനാ നീക്കങ്ങളും ഒക്കെ തന്നെ കോൺഗ്രസിന് അനുകൂലമായൊരു സാഹചര്യം അവിടെ നിലനിൽക്കുന്നു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ദീപീന്ദർ ഹൂഡ നടത്തിയിട്ടുള്ള യാത്രകൾ, ആ യാത്രയിൽ വലിയ തോതിലുള്ള ജനക്കൂട്ടമാണ് അവിടെ വന്നിട്ടുള്ളത് എന്നുള്ളതും രാഹുൽ ഗാന്ധി നടത്തിയ ഭാരത് ജോഡോ യാത്രയിലും സമാനമായൊരു സാഹചര്യം ഉണ്ട്. അത് ബി ജെ പിക്ക് അറിയാം, അപകടമാണ് എന്നുള്ളതാണ് ഖട്ടറിനെ മാറ്റിക്കൊണ്ട് നൈബ് സൈനിയെ വെച്ചുകൊണ്ടുള്ളൊരു പരീക്ഷണത്തിന് ബി ജെ പി ഇപ്പോൾ തയ്യാറായിരിക്കുന്നത്. ഖട്ടർ ഇപ്പോൾ കേന്ദ്രമന്ത്രിയും കൂടിയാകുന്ന ഒരു സാഹചര്യമുണ്ട്. ഏതായാലും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമാകുന്ന ഹരിയാനയാണ്. ജമ്മു കാശ്മീരിലേക്ക് വരുമ്പോഴുള്ള സാഹചര്യം ബി ജെ പിയേക്കാൾ ഉപരി ബി ജെ പി പുറത്ത് പ്രചരിപ്പിച്ചിരുന്ന, അതായത് രാജ്യത്ത് പുറത്തും രാജ്യത്തിനുള്ളിലുമൊക്കെ പ്രചരിപ്പിച്ചിരുന്ന ജമ്മു കാശ്മീർ ഇപ്പോൾ ശാന്തമായി, വളരെ സമാധാനമായ കാര്യങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. സമാധാനം പുനഃസ്ഥാപിക്കപ്പെട്ടു തുടങ്ങിയ തരത്തിലുള്ള ആ പ്രചരണം എത്രത്തോളം ശരിയാണ് എന്നുള്ളതാണ്. വലിയ തോതിലുള്ള ഒരു വോട്ടിംഗ് ശതമാനം വരികയാണെങ്കിൽ ബി
ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ജമ്മുവിലെ സാഹചര്യം മോശമാകുന്ന നമ്മൾ കണ്ടതാണ്. പല ഇടങ്ങളിൽ ഭീകരർ തലപൊക്കുന്നു, ഏറ്റുമുട്ടലുണ്ടാകുന്നു, സൈനികർക്ക് വീരമൃത്യു വരിക്കേണ്ടി വരുന്നു, ഭീകരരെ തുടർച്ചയായി നേരിടുന്നു. അങ്ങനെ ജമ്മുവിലെ സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ട് ആശങ്കപ്പെടുന്ന ചില വാർത്തകളൊക്കെ വന്നിരുന്നു. അതിനിടയിലാണ് സുരക്ഷാ വിലയിരുത്തലുകളൊക്കെ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നേതൃത്വത്തിൽ നടത്തി അവിടെ ഇപ്പോൾ വോട്ടെടുപ്പിലേക്ക് പോകുന്നത്. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ അൻപത്തിയഞ്ച് ശതമാനത്തിന് മുകളിൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ വോട്ടെടുപ്പിനോടുള്ള ജമ്മു ജനതയുടെ പ്രതികരണമായിരുന്നു. പക്ഷേ ഇപ്പോൾ നിയമസഭയിലേക്ക് പത്ത് വർഷങ്ങൾക്ക് ശേഷം വോട്ടെടുപ്പ് നടക്കുമ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിൽ കേന്ദ്രഭരണ പ്രദേശങ്ങളായി മാറ്റിയതടക്കം എന്തൊക്കെ കാര്യങ്ങളാണ് അവിടെ പ്രധാനമായും ചർച്ചയ്ക്ക് വരിക? ദേശീയ സുരക്ഷ എന്നതിനൊപ്പം തന്നെ ജമ്മുവിലെ രാഷ്ട്രീയം എങ്ങനെയാണ് ഈ പത്ത് വർഷങ്ങൾക്കിപ്പുറം ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അവിടെ രൂപപ്പെടുന്നത്? ബസന്ത്,
രതീഷ്, ഇത് ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുത എന്ന് പറയുന്നത് ജമ്മു കാശ്മീരായിട്ട് തന്നെ എടുക്കണം. ജമ്മു മാത്രമല്ല, ഇപ്പോഴുള്ള ഇപ്പോൾ കാണുന്ന ഭീകരപ്രവർത്തനങ്ങളെന്ന് പറയുന്ന കാശ്മീർ താഴ്വരയിലല്ല, ജമ്മുവിലാണ്. അതായത് ഹിന്ദു ഭൂരിപക്ഷമുള്ള ആ മേഖലയായ ജമ്മുവിലാണ് വലിയ തോതിൽ ഭീകരാക്രമണങ്ങൾ നടക്കുന്നത് എന്നുള്ളതാണ്. അതായത് സമാധാനം പുലർന്നു, അവിടെ ഇപ്പോൾ പഴയതുപോലുള്ള ഭീകരാക്രമണങ്ങളില്ല. കാശ്മീർ താഴ്വരയിലെ ഏതാനും മേഖലകളിൽ അല്ലെങ്കിൽ കേന്ദ്രങ്ങൾ മാത്രം കേന്ദ്രീകരിച്ചാണ് ഭീകരപ്രവർത്തനങ്ങൾ ഉള്ളത്. ബാക്കി എല്ലാ മേഖലയും സമാധാനമാണ് എന്നുള്ള കേന്ദ്ര സർക്കാരിൻ്റെ വാദത്തിനുള്ള തിരിച്ചടിയാണ് ജമ്മുവിൽ നടക്കുന്ന തുടർച്ചയായിട്ടുള്ള ഭീകരാക്രമണങ്ങളും അതോടൊപ്പം തന്നെ സൈനികർ കൊല്ലപ്പെടുകയോ അല്ലെങ്കിൽ വീരമൃത്യു വരിക്കുകയോ ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യം നിലനിൽക്കുന്നു. കഴിഞ്ഞ പതിനാലാം തീയതിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി അജയ് ഭല്ലയുമായിട്ടുള്ള സുരക്ഷാ വിലയിരുത്തൽ അവസാനമായി നടത്തിയത്. അതായത് അവിടെ ഒരു തെരഞ്ഞെടുപ്പ് നടത്താനുള്ള സാഹചര്യമുണ്ടോ എന്നുള്ള വിലയിരുത്തൽ നടത്തിയിരിക്കുന്നത് കഴിഞ്ഞ പതിനാലാം തീയതിയാണ്. അപ്പോൾ കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവിടെ സുരക്ഷാ പ്രശ്നങ്ങളില്ല എന്നുള്ളൊരു വിലയിരുത്തലാണുള്ളത്. പക്ഷേ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുമ്പോൾ എങ്ങനെയാണ് എന്നുള്ളതാണ്. ഒരുപക്ഷെ അതിർത്തി കടന്നുള്ള നുഴഞ്ഞുകയറ്റവും അതോടൊപ്പം തന്നെ ഭീകരപ്രവർത്തനങ്ങളും വർദ്ധിക്കുന്ന ഒരു സാഹചര്യം വരികയാണെങ്കിൽ തെരഞ്ഞെടുപ്പ് ചിലപ്പോൾ മാറ്റിവെക്കാം. പക്ഷേ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നൊരു ഷെഡ്യൂൾ പ്രകാരമാണെങ്കിൽ ഒക്ടോബർ നാല് കൊണ്ട് അവിടുത്തെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തിയാക്കുന്ന തരത്തിലുള്ള ഒരു ടൈം ടേബിളാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെച്ചിരിക്കുന്നത്. ബി ജെ പി സംബന്ധിച്ചിടത്തോളം ദേശീയ തലത്തിൽ തന്നെ ഒരു ഷോക്കേസാക്കി വെക്കാൻ കഴിയുന്നതായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ജമ്മു കാശ്മീരിൽ സമാധാനപൂർണ്ണമായി ഒരുപക്ഷെ അമ്പത് ശതമാനത്തിലധികം പോളിംഗ് ഒക്കെ വരികയും ആര് ജയിച്ചാലും, അതിപ്പം പി ഡി പിയോ അല്ലെങ്കിൽ നാഷണൽ കോൺഫറൻസോ അല്ലെങ്കിൽ കോൺഗ്രസോ ആര് ജയിച്ചാലും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് അവിടെ സമാധാനം പുനഃസ്ഥാപിച്ചു എന്നുള്ളൊരു വാദത്തിന് അവർക്കൊരു ക്രെഡിബിലിറ്റി, ഒരു അടിത്തറ ഇടാൻ കഴിയും എന്നുള്ളത് മാത്രമേ നമുക്ക് കഴിയാൻ കഴിയുള്ളൂ. പക്ഷേ രാഷ്ട്രീയമായി നോക്കുകയാണെങ്കിൽ ഹരിയാന ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം നിർണായകം. പക്ഷേ ഇന്ന് പ്രതീക്ഷിച്ചിരുന്നത് മഹാരാഷ്ട്രയും ജാർഖണ്ഡും കൂടി വരും എന്നുള്ളതായിരുന്നു. മഹാരാഷ്ട്രയെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ നവംബർ ഇരുപത്തി ആറിനാണ് നിയമസഭയുടെ കാലാവധി കഴിയുന്നത്, ജാർഖണ്ഡിൽ ജനുവരി അഞ്ചിനും. അപ്പോൾ മഹാരാഷ്ട്രയും കൂടി ഹരിയാനയ്ക്കൊപ്പം ഉണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ രണ്ട് സംസ്ഥാനങ്ങൾ മാത്രമാണ് നൽകിയത്. മഹാരാഷ്ട്രയെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ പുറത്ത് കേൾക്കുന്നത് ഇത് അവിടുത്തെ മഹാരാഷ്ട്ര ഇപ്പോൾ ബി ജെ പി സർക്കാർ.
ഉപതെരഞ്ഞെടുപ്പുകൾ കൂടി ഒരുപക്ഷെ പ്രഖ്യാപിക്കപ്പെട്ടേക്കുമെന്ന ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നല്ലോ. എപ്പോഴായിരിക്കും കേരളത്തിലെ ഉപതെരഞ്ഞെടുപ്പിലും ഈ മഹാരാഷ്ട്ര, ജാർഖണ്ഡ് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പിലും ഇനിയൊരു പ്രഖ്യാപനം ഉണ്ടാവുക എന്നീ വാർത്താ സമ്മേളനത്തിൽ കമ്മീഷൻ വിശദീകരിക്കുന്നുണ്ടായിരുന്നു.
രതീഷ്, ഈ സാധാരണ ഉപതെരഞ്ഞെടുപ്പുകൾ ഈ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനങ്ങൾക്കൊപ്പം നടത്താറില്ല. അത് സാ ഒരു വേറെ പത്രക്കുറിപ്പായി ഇറക്കുന്ന ഒരു പതിവ് മാത്രമാണുള്ളത്. സ്വാഭാവികമായിട്ട് ഇന്ന് രാവിലെ അത്തരം പ്രചരണങ്ങൾ വന്നു എന്നുള്ളതേ ഉള്ളൂ. വയനാടും ചേലക്കരയും പാലക്കാടും ഉണ്ടാകും എന്നുള്ള തരത്തിൽ സാധാരണ അത് അത് സാധാരണയായി അവർ പ്രഖ്യാപിക്കാറില്ല. അത് ഒരു പ്രത്യേക വാർത്താക്കുറിപ്പായിട്ട് ഇറക്കുന്ന ഒരു പതിവ് മാത്രമാണുള്ളത്. ഇതിൽ ചേലക്കരയും ഒരു പക്ഷേ പാലക്കാടും ഈ പറയുന്ന മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൻ്റെ പിന്നെ ആ സമയത്തോ അല്ലെങ്കിൽ അതിന് മുമ്പോ തന്നെ പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. വയനാടിനെ സംബന്ധിച്ചിടത്തോളം ഒരു അനിശ്ചിതത്വം നിലനിൽക്കുന്നു എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വൃത്തങ്ങൾ നൽകുന്ന സൂചന. വലിയ തോതിൽ ഒരു ഡിസാസ്റ്റർ, ദുരന്തമാണ് അവിടെ ഉണ്ടായത്. പതിനായിരക്കണക്കിന് ആൾക്കാർ ഡിസ്പ്ലേസ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. നിരവധി പേർ കൊല്ലപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കാണാതായവർ നിരവധിയുണ്ട്. അപ്പോൾ ഈ ഇലക്ട്രൽ റോള് അല്ലെങ്കിൽ വോട്ടിംഗ് വോട്ടർ പട്ടിക പുതുക്കേണ്ട ഒരു പ്രക്രിയയുണ്ട്. ഈ മാറ്റി താമസിപ്പിക്കുന്നവരുടെ വോട്ടുകളുടെ കാര്യത്തിലുള്ള വിഷയങ്ങൾ, ബൂത്തുകളുടെ സ്ഥാപിക്കൽ സംബന്ധിച്ച വിഷയങ്ങൾ, മൂന്നോ നാലോ ഗ്രാമങ്ങൾ തന്നെ ഇല്ലാത്തൊരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇവയെല്ലാം പരിശോധിച്ച് മാത്രമേ വയനാടിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം വരികയുള്ളൂ. ഒരുപക്ഷെ ചേലക്കരയും പാലക്കാടും ഒരു പക്ഷേ അതിന് മുമ്പ് തന്നെ പ്രഖ്യാപിക്കാനുള്ളൊരു സാധ്യതയുള്ളൂ. വയനാട് ഒരു ആറ് മാസത്തിനപ്പുറത്തേക്ക് തന്നെ നീണ്ടുപോയാലും അത്ഭുതപ്പെടേണ്ടതില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഗുജറാത്ത് കലാപമുണ്ടായ സാഹചര്യത്തിൽ അന്ന് ചീഫ് ഇലക്ഷൻ കമ്മീഷണറായിരുന്ന ലിങ്ഡോ അവിടെ സന്ദർശിക്കുകയും ക്യാമ്പുകൾ സന്ദർശിച്ച ശേഷമാണ് തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ച ഒരു സാഹചര്യം ഉണ്ടായിരുന്നത് എന്നുള്ളൊരു മുൻപ് ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു നമ്മുടെ മുമ്പിൽ എന്നുള്ളത് നമ്മൾ മറക്കരുത്.
ശരി
അപ്പോൾ ഈ വയനാടിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു നീണ്ടുപോക്കിന് ഉള്ളൊരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. പക്ഷേ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ഒരു പക്ഷേ ക്യാമ്പുകളിൽ ബൂത്ത് സംശയം അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ അവരെ മാറ്റി താമസിക്കുന്ന സ്ഥലങ്ങളിൽ അവർക്ക് വോട്ടിങ്ങിനുള്ള സൗകര്യമൊരുക്കിയൊക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ചെയ്യാൻ കഴിയും. പക്ഷേ അത് എത്രത്തോളം പ്രായോഗികമാണ് എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. അപ്പോൾ ആ ഈ രണ്ട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകൾ ഒരുപക്ഷെ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിന് മുമ്പോ അതിന് ശേഷമൊക്കെ ഉണ്ടാവാം.
ശരി
വയനാട് നീണ്ടുപോകാനുള്ളൊരു സാധ്യതയാണുള്ളത്.
ശരി വയനാട് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പ് നീണ്ടുപോകാനുള്ള സാധ്യതയാണ് എന്നതാണ് ബസന്ത് അവിടുത്തെ ഇപ്പോഴത്തെ സാഹചര്യം നേരത്തെയുള്ള സംഭവങ്ങളുമായി താരതമ്യം ചെയ്ത് വിശകലനം ചെയ്യുന്നത്. അതേസമയം തന്നെ കേരളത്തിലെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളുടെ തീയതി അധികം വൈകാതെ വരാനുള്ള സാധ്യതയുണ്ട്. ഇന്ന് രണ്ടിടങ്ങളിലെ തിരഞ്ഞെടുപ്പ് തീയതികളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജമ്മു കശ്മീർ നിയമസഭാ തിരഞ്ഞെടുപ്പും ഒപ്പം ഹരിയാന നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെയും.